ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കാണിക്കുന്നത്. ഇഫ്താർ സമയത്ത് അടിപൊളിയായിട്ട് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കും കൂടിയാണ്. ഇതിനായിട്ടൊരു മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് 1.5 കപ്പ് അളവിൽ മൈദ ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ അളവിൽ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പും പഞ്ചസാരയും ഈസ്റ്റും എല്ലാം എല്ലാ ഭാഗത്തും എത്തിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിതിലോട്ട് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് ചൂട് പാടില്ല, എന്നാൽ ചൂടൊട്ടും കുറവും പാടില്ല. നമ്മളൊരു വിരലിങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ചാൽ നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ മുക്കി വെക്കാൻ പറ്റണം. അതാണ് നമ്മൾ ഇളം ചൂടുള്ള വെള്ളം എന്ന് പറയുന്നത്. ഇത് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. പൂരിൻ്റെ ആ ഒരു പരുവത്തിലല്ല നമ്മുടെ ഈ ഒരു മാവ് വേണ്ടത്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കുഞ്ഞൻ പിസ്സയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ലൂസിലാണ് മാവ് വേണ്ടത്. എന്നിട്ട് നമ്മൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിലോട്ടുള്ള ഒരു സോസ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ എരിവിനായിട്ട് ചില്ലി ഫ്ലെക്സ് ആണ് ചേർത്തത്. ഇത് അത്യാവശ്യം നന്നായിട്ട് എരിവുള്ള ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ചേർത്തത്. അപ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ചുള്ളത് നിങ്ങൾ ചേർക്കുക. പിന്നെ ഇതാ 1 ടീസ്പൂണോളം ഒറിഗാനോ ലീവ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പഞ്ചസാരയും ഒറിഗാനും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടട്ടെ. ഇപ്പോൾ ദാ നമ്മുടെ ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് തക്കാളിയും വറ്റൽമുളകും എല്ലാം വേവിച്ചിട്ട് അരച്ചെടുക്കുന്ന അങ്ങനെ പിസ്സ സോസ് റെഡിയാക്കി എടുക്കുക. ഇത് സിമ്പിൾ മെത്തേഡാണ്. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവൊക്കെ അതാ ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഒരുപാട് സമയമായിട്ട് ഇനി കുഴച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. നമുക്ക് ഓരോ പൂരിൻ്റെ മാവ് പോലെയാണ് മാറ്റി വെക്കേണ്ടത്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താലും മതി, ഇല്ലെങ്കിൽ റോളർ ഉപയോഗിച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ റോളറിലും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടി യൂസ് ചെയ്യണ്ട കേട്ടോ ഇത് പരത്തിയെടുക്കുമ്പോൾ. നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് കുഞ്ഞി പൂരിൻ്റെ വലുപ്പത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. എന്നാൽ പൂരിൻ്റെ അത്ര കട്ടിക്കല്ല, ചെറുതായിട്ടൊരു കട്ടി കൂടുതലുണ്ടാവും. ഭയങ്കര തിന്നുമായിട്ടല്ല, എന്നാൽ നല്ല കട്ടിക്കുമല്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ 3 എണ്ണം ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാം ഒരേ വലുപ്പത്തിൽ കാണാൻ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പൂരികളായിട്ട് കിട്ടും.
അപ്പോൾ അതാ നമ്മൾ പാനിൽ ചെറിയ തീയിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് ഒലീവ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാനിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ മൊത്തത്തിൽ. കാരണം പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് മൊത്തത്തിൽ എല്ലാം ഇതേപോലെ കുത്തി കൊടുത്താൽ ആ ഒരു സമയത്ത് തന്നെ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കണേ. ഒരുപാട് സമയം ഇങ്ങനെ വെക്കരുത്, പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കഴിഞ്ഞാലും നമ്മൾ ഫോർക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കണം. ഇനി കുത്തി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സോസ് ഇതിലോട്ട് ആക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് സോസ് ഇറങ്ങാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് സോസ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോസ് അത്യാവശ്യം ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കുക. ഞാനിവിടെ ക്യാപ്സിക്കം, സവാളയും തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ചിക്കനോ മുട്ടയോ ബീഫോ ഒക്കെ ആഡ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, ഈ ഒരു വെജിറ്റബിൾസ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ സവാളയും അതുപോലെ ക്യാപ്സിക്കവും തക്കാളിയും ഒക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കഴിക്കാനിഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് അത്യാവശ്യം മൊസറെല്ല ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ മിൽക്കി മിസ്റ്റിൻ്റെ പിസ്സ ചീസ് ഇല്ലേ, മൊസറെല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഓരോന്നിലും ഇതേപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചീസ് ഇതിൻ്റെ മുകളിലോട്ട് വരുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അത് അധികം ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒലീവ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒറിഗാനോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഈ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരണം. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ കുക്കായിട്ട് ഈ ഒരു ചീസൊക്കെ മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ഇപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പാനിൽ നിന്നും ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന പിസ്സയാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. കുഞ്ഞൻ പിസ്സയാണ്. നമുക്ക് ഓരോ പീസ് ഓരോരുത്തർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാനിതാ ഇതേപോലെ പരത്തിയെടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു പിസ്സൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. ഇഫ്താറിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ നല്ല നല്ല റെസിപ്പികളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.